വളാഞ്ചേരി തിരുവേഗപ്പുറ വേട്ടേക്കരൻ ക്ഷേത്രത്തിലെ പന്തീരായിരം ഉത്സവം ജൂൺ 24 മുതൽ 26 വരെയായി നടക്കും. പരിപാടി VK Sreekandan MP ഉദ്ഘാടനം ചെയ്യും. 26-ന് വൈകിട്ട് സാംസ്കാരിക സദസ്സോടെ ആരംഭിക്കുന്ന പരിപാടി VK Sreekandan MP ഉദ്ഘാടനം ചെയ്യും. രാത്രി കഥകളിയും അരങ്ങേറും. സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവായ കഥകളി നടൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനെ ചടങ്ങിൽ ആദരിക്കും. 25-ന് വൈകിട്ട് 7-ന് പിന്നണി ഗായിക മൃദുല വാര്യരെ ആദരിക്കും. ഭക്തിഗാന സുധയും അരങ്ങേറും. രാത്രി 8-ന് VP മൻസിയയും സംഘവും അവതരിപ്പിക്കുന്ന ശിവോഹം ഭരതനാട്യ കച്ചേരിയും നടക്കും. 26-ന് വേട്ടേക്കാരൻ പാട്ട് കൂറയിടൽ, ചാക്യാർകൂത്ത് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. അഷ്ടപതി, മുല്ലയ്ക്കപ്പാട്ടിന് എഴുന്നള്ളിപ്പ്, കളംപൂജ, പന്തീരായിരം നാളികേരമേറ് എന്നീ ചടങ്ങുകളും നടക്കും. ഉത്സവ ദിവസങ്ങളിൽ പ്രസാദഊട്ടും ഒരുക്കിയിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ സംഘാടകരായ PPP Namboothiri, PP Madhavan Namboothiri എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ മൃദുല വാര്യർ. അത് കഴിഞ്ഞിട്ട് അവർ 2 മണിക്കൂർ ഭക്തിസാന്ദ്ര ഒരു സംഗീത സദസ്സുണ്ട്.
പരിപാടിയിലേക്ക് ഹാർദമായി ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരും അന്ന് ദിവസം നേരത്തെ വരിക, പന്തീരായിരത്തിന് വരിക, അല്ലെങ്കിൽ 24-ാം തീയതി മുതൽക്ക് ഇവിടെ പരിപാടികളുണ്ട്. എല്ലാറ്റിനും പങ്കെടുക്കാൻ എല്ലാവരോടും താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
News bureau, Valanchery.